ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും malayalam shares യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Good afternoon and happy weekend. So ഈ വീഡിയോയിൽ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഒത്തിരി ടോപ്പിക്സ് ഉണ്ട്. അതായത് ഈ ഒരു പബ്ലിക് സെക്ടറിൽ ഏതൊക്കെ സ്റ്റോക്കിൽ നമ്മൾ ഫോക്കസ് ചെയ്യണം, short term ഇൻവെസ്റ്റ്മെൻറ്റിന് പറ്റിയ സ്റ്റോക്കുകൾ ഏതൊക്കെയാണ്, വേഗം ഹൺഡ്രഡ് റുപ്പീസ് റീച്ച് ആവാൻ പോകുന്ന സ്റ്റോക്കുകൾ ഏതൊക്കെയാണ്, ഇതൊക്കെ നോക്കാം. അപ്പം അതിന് മുന്നേ ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. അത് ചാനൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കാരണം ട്വൻറ്റി തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് റീച്ച് ചെയ്തിട്ടുണ്ട്. തുടർന്ന് ഇതേപോലെ സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുന്നു. മാക്സിമം നിങ്ങൾ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സും റിലേറ്റീവ്സുമായിട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ഐഡിയാസ് ഏതൊക്കെയാണോ നിങ്ങൾക്ക് ചാനലിൽ ഇടേണ്ടത്, അപ്പോൾ അത് വീഡിയോയിലെ കണ്ടൻസ് നിങ്ങൾക്ക് കമൻസിലൂടെ രേഖപ്പെടുത്താം. അപ്പോൾ നമുക്ക് ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യാതെ കാര്യത്തിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് പബ്ലിക് സെക്ടറിൽ ഏതൊക്കെ സ്റ്റോക്കുകൾ ഫോക്കസ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഫസ്റ്റ് എടുത്തു പറയേണ്ട ഈ ഒരു stock B H E L, Bharat Heavy Electricals. അപ്പോൾ ഈ ഒരു സ്റ്റോക്ക് ഞാൻ പല വീഡിയോസിലായിട്ട് പറയുന്നതിൻ്റെ കാരണം ഇവർ റെയിൽവേ കോച്ച് മാനുഫാക്ചറിങ് അതുപോലെ വാഗൺ പ്രൊഡക്ഷൻ ഇതിലൊക്കെ വരുന്നത് കൊണ്ട് ഈ ഒരു സ്റ്റോക്കിന് നല്ല ഡിമാൻഡാണ്. സോ ഈ സ്റ്റോക്ക് നമുക്ക് എന്ത് ചെയ്യാം, നല്ല റിട്ടേൺ ലോങ് ടേമിന് ഫോക്കസ് ചെയ്യാം, ഷോർട്ട് ടേമിന് ഫോക്കസ് ചെയ്യാം. ബട്ട് ഷോർട്ട് ടേമിന് ഇപ്പോൾ സ്വിംഗ് ട്രേഡിങ്ങിന് ഫോക്കസ് ചെയ്യേണ്ട മസ്റ്റ് ഹോൾഡിംഗ് ഒരു സ്റ്റോക്കാണ്. മ്യൂച്വൽ ഫണ്ട് ഹോൾഡിങ്സും ഇൻക്രീസ് ആയിട്ടുണ്ട്. എഫ് I D A ഒക്കെ ബെറ്റർ ആയിട്ട് ഉയർന്നു. നല്ല ഒരു സ്കോപ്പായിട്ടുള്ള ഒരു സ്റ്റോക്കാണ്. സോ തീർച്ചയായിട്ടും നിങ്ങൾ പോർട്ട്ഫോളിയോയിൽ ആഡ് ചെയ്യേണ്ട ഒരു സ്റ്റോക്കാണ്. Two hundred and thirty four റുപ്പീസിൽ trade ചെയ്യുന്നു. ത്രീ ഹൺഡ്രഡ് ആണ് ടാർഗറ്റ് വരുന്നത്. അപ്പോൾ കറക്ഷൻ വരുമ്പോഴത്തേക്ക് ചെറുതായിട്ട് നിങ്ങൾ ഈ സ്റ്റോക്ക് അക്യുമുലേറ്റ് ചെയ്ത് വയ്ക്കുക. നല്ല ഒരു സ്റ്റോക്കാണ്. സോ ഭാരത് ഹെവി ഇലക്ട്രിക്കൽസ് ആണ് ഫസ്റ്റ് ഹോൾഡ് ചെയ്യുന്ന stock. Second stock power generation ബന്ധപ്പെട്ടുള്ള സ്റ്റോക്കുകളാണ്. N H P C ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ഹൺഡ്രഡ് ആൻഡ് വൺ റുപ്പീസ് എത്തി. Hundred and ten, hundred and fifteen next target expect ചെയ്യാം. ഒരു സ്ലോ ആയിട്ട് മൂവ് ചെയ്യുന്നുണ്ടെങ്കിലും നല്ല റിട്ടേൺസ് തരാൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്കാണ്. അപ്പോൾ ഈ ഒരു സ്റ്റോക്കും എഫ് I D A ഒക്കെ ബെറ്റർ ആയിട്ടുണ്ട്. സ്വിംഗ് ട്രേഡിങ്ങിന് നമുക്ക് നല്ല ഫോക്കസ് ചെയ്യാം. പിന്നെ ഗ്രോത്ത് വൈസ് നോക്കിയാൽ സെയിൽസ് അതുപോലെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് ഫിനാൻഷ്യലി നല്ല ഒരു ഗ്രോയിങ് ആണ്. പിന്നെ റിസൾട്ട് വൈസ് നോക്കിയാലും ലാസ്റ്റ് ഇയറിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് റവന്യൂ ഒക്കെ ബെറ്റർ ആയിട്ടുണ്ട്. സോ തീർച്ചയായിട്ടും ഈ ഒരു സ്റ്റോക്ക് ഫോക്കസ് ചെയ്യുക. പിന്നെ തേർഡ് സ്റ്റോക്ക് വരുന്നത് ഈ ഒരു N L C ഇന്ത്യയാണ്. Two hundred and sixty six rupees. എല്ലാം നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത സ്റ്റോക്കാണ്, എന്നാലും വീണ്ടും എടുത്തു പറയുന്നു. അപ്പോൾ ഈ stock all time high hit ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്, വേഗം തന്നെ ഹിറ്റ് ചെയ്യുന്നതായിരിക്കും. സോ ഈ സ്റ്റോക്കിനും എഫ് I accumulation ഉണ്ട്. പിന്നെ ഇതും പവർ ജനറേഷനിൽ സ്ലോ മൂവ്മെൻറ്റ് സ്റ്റോക്കാണ്, എന്നാലും ഇപ്പോൾ അത് വേഗം ഓൾ ടൈം ഹൈ ഹിറ്റ് ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് ഈ സ്റ്റോക്ക് എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും ഹോൾഡ് ചെയ്യുക. ഫണ്ടമെന്റലി ഉണ്ടോ എഫ് I holdings ഒക്കെ നല്ല വർദ്ധിച്ചിട്ടുണ്ട്. സോ നല്ലൊരു സ്റ്റോക്ക് തന്നെയാണ്. പിന്നെ അടുത്തത് നെക്സ്റ്റ് വരുന്നത് HUDCO ഈ ഒരു സ്റ്റോക്ക് നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. Housing and urban development corporation ഇപ്പോൾ അതാ ടു ഹൺഡ്രഡ് ആൻഡ് എയ്റ്റ് റുപ്പീസിൽ എത്തിയിരിക്കുന്നു. ഈ ഒരു സ്റ്റോക്കിൻ്റെ next target two hundred and fifteen ആണ്. സോ ഈ സ്റ്റോക്കും എന്ത് ചെയ്യാം, ഈ ഒരു പബ്ലിക് സെക്ടറിൽ നമുക്ക് തീർച്ചയായിട്ടും ഫോക്കസ് ചെയ്യേണ്ട ഒരു സ്റ്റോക്കാണ്. ഓക്കെ, റവന്യൂ വൈസായാലും അതുപോലെ നെറ്റ് പ്രോഫിറ്റ് ഒക്കെ തന്നെ വർദ്ധിച്ചിട്ടുണ്ട്. റിസർവ്സ് നല്ലോണം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഷെയർ ഹോൾഡിംഗ് പാറ്റേണിൽ കണ്ടോ, F I holding D A ഒക്കെ നല്ല വർദ്ധിച്ചിട്ടുള്ള ഒരു സ്റ്റോക്കാണ്. So two hundred and fifteen next target വരും. അപ്പോൾ ഈ ഒരു നാല് സ്റ്റോക്കുകളാണ് public sector Basil N H P C, N L C India, then HUDCO, B H E L, ഈ നാല് സ്റ്റോക്കുകളും ഫോക്കസ് ചെയ്യാം. പിന്നെ അതല്ലാതെ ഷോർട്ട് ടേമിൽ നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റിയ നാല് നല്ല സ്റ്റോക്കുകൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. സോ അതിൽ ഫസ്റ്റ് എടുത്തു പറയേണ്ട സ്റ്റോക്കാണ് hindalco industries. അപ്പോൾ hindalco ഇൻഡസ്ട്രീസിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇപ്പോൾ കറൻ്റ്ലി ട്രേഡ് ചെയ്യുന്നത് ഫൈവ് ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി ഫോറിൽ. ഹ്യൂജ് വോളിയമിലൊന്നും ഈ ഒരു സ്റ്റോക്ക് മേടിച്ച് കളയല്ല്. ലോങ് ടേമിന് നമുക്ക് ഈ സ്റ്റോക്കിൽ ഫോക്കസ് ചെയ്യാം. ബട്ട് ഇപ്പോൾ അതോ ചെറിയൊരു ഇതിൽ അളവിൽ മേടിച്ചാലായിട്ട് മതി. ഒരു ഡൗൺ ഈ ഒരു സ്റ്റോക്ക് പോകുമ്പോഴത്തേക്ക് ഈ സ്റ്റോക്കിൽ എൻട്രി എടുക്കുക. ഇപ്പോൾ ഈ പ്രൈസിൽ തന്നെ എൻട്രി എടുക്കണമെന്ന് ആവശ്യമില്ല. കുറച്ചൊന്ന് ഡൗൺ പോകുമ്പോഴത്തേക്ക് മേടിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സിക്സ് ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി ആണ് ടാർഗറ്റ് വരുന്നത്. ഓക്കെ, ആ ഒരു സിക്സ് വൺ ഇയറിനുള്ളിൽ ഈ ഒരു സ്റ്റോക്ക് ആ ഒരു ടാർഗറ്റിന് തീർച്ചയായിട്ടും എത്തും. ഓക്കെ, ഒരേ ട്രെ ട്രെൻഡിലേക്ക് മാർക്കറ്റ് പോവുകയാണെങ്കിൽ, അല്ല പ്രൈസ് കുറച്ച് താഴേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾ ആവറേജ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു hindalco industries നല്ല ഗ്രോത്ത് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റോക്ക് പറയാൻ കുറേ കുറച്ച് ദിവസം ഈ ഒരു സ്റ്റോക്ക് ഡൗണിലായിരുന്നു, പിന്നെ ഇതാ നല്ല ഉയരാനായിട്ട് തുടങ്ങി. ആൻഡ് നോൺ ഫെറസ് മെറ്റലിൽ ലീഡിങ് ആയിട്ടുള്ള ഒരു സ്റ്റോക്കാണ്. ഫിനാൻഷ്യലി നല്ല ഗ്രോത്ത് ഉണ്ട്, നല്ല മൂവ്മെൻ്റ് ഉള്ളതുകൊണ്ടാണ് ഈ ഒരു സ്റ്റോക്ക് പറഞ്ഞിരിക്കുന്നത്. Then second stock വരുന്നത് Can fin homes, eight hundred and twenty nine റുപ്പീസിൽ വരുന്നു. അപ്പോൾ ഈ ഒരു ഹൗസിംഗ് ഫിനാൻസ് സ്റ്റോക്കുകളൊക്കെ എന്ന് പറഞ്ഞാൽ സേഫ് സ്റ്റോക്കുകളാണ്, വലിയതായിട്ട് താഴത്തൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ബേസിസിലാണ് ഈ ഒരു സ്റ്റോക്ക് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. So eight hundred and twenty nine റുപ്പീസിൽ trade ചെയ്യുന്നു. എയ്റ്റ് ഹൺഡ്രഡ് ബിലോ പോകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എൻട്രി എടുക്കാം. ഈ പ്രൈസിൽ തന്നെ മേടിക്കണമെന്നില്ല, കുറച്ചൊന്ന് പ്രൈസ് താഴ്ന്നിട്ട് നിങ്ങൾ മേടിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഷെയർ ഖാൻ ഈ ഒരു സ്റ്റോക്ക് ജനുവരി ഫസ്റ്റ് ആ ഒരു ഫസ്റ്റ് വീക്കിൽ കോൾസ് നൽകിയ ഒരു സ്റ്റോക്കാണ്. സോ തീർച്ചയായിട്ടും ഈ സ്റ്റോക്ക് നയൻ സിക്സ്റ്റി ആ ഒരു റേഞ്ച് നയൻ സിക്സ്റ്റി തൗസൻഡ് വരെ പോകാൻ സാധ്യതയുള്ള നല്ല ഒരു സ്റ്റോക്കാണ്. ഓക്കെ, ഈ സ്റ്റോക്കിൻ്റെ എഫ് ഐ ഡി എസ് നോക്കി ഇതും ബെറ്റർ ആയിട്ടുണ്ട്. സോ തീർച്ചയായിട്ടും നല്ല ഒരു ഉയരാൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്കാണ്. Then Hindustan Petroleum Corporation H P C L. So ഈ സ്റ്റോക്ക് നമ്മൾ ഡിസ്കസ് ചെയ്ത സ്റ്റോക്ക് തന്നെ four hundred and eighty nine റുപ്പീസിൽ trade ചെയ്യുന്നു. ഫൈവ് ഹൺഡ്രഡ് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് ആൻഡ് തേർട്ടി വരെ പോകാൻ സാധ്യതയുള്ള ഒരു നല്ലൊരു സ്റ്റോക്കാണ്. ഓക്കെ, സോ ക്രൂഡ് ഓയിൽ അതുപോലെ പെട്രോളിയം പ്രോഡക്ട്സിനൊക്കെ നല്ല ഡിമാൻഡുണ്ട്. സോ റെഫിനറീസിൽ ഫോർത്ത് പ്ലേസിലാണ് വരുന്നത് ഈ ഒരു സ്റ്റോക്ക്. സോ നമുക്ക് എന്ത് ചെയ്യാം, എഫ് ഐ ഹോൾഡിങ്സ് ഉണ്ട് ഫോർട്ടീൻ ഉയർന്നിട്ടുണ്ട്. ലാസ്റ്റ് സെപ്റ്റംബർ മാസം കമ്പയർ ചെയ്യുമ്പോൾ ഡിസംബറിൽ ഉയർന്നിട്ടുണ്ട്. സോ ഈ ഒരു സ്റ്റോക്ക് എന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്യുക. Then K P R മില്ലാണ് next focus ചെയ്യേണ്ടത്. സോ ഈ ഒരു ടെക്സ്റ്റൈൽ റെഡിമെയ്ഡ് ഗാർമെൻറ്റ് സെഗ്മെൻറ്റിൽ സെക്കൻഡ് പ്ലേസിൽ വരുന്നുണ്ട്. സെവൻ ഹൺഡ്രഡ് ആൻഡ് നയൻറ്റി റുപ്പീസിലാണ്. ഇപ്പോൾ കുറച്ച് ഡൗൺ ട്രെൻഡിൽ പോകുന്നുണ്ട്. സോ സെവൻ ഫിഫ്റ്റി ബിലോ പോവുകയാണെങ്കിൽ നിങ്ങൾ മേടിച്ചാൽ മതി. ഇപ്പോൾ ഉടനെ മേടിക്കേണ്ട, കാരണം ഇപ്പോൾ കുറച്ച് ഡൗൺ ട്രെൻഡിലാണ്. സ്റ്റോക്ക് പ്രൈസ് സെവൻ ഫിഫ്റ്റി വരുമ്പോഴത്തേക്ക് മേടിക്കുക. ഇതിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് എയ്റ്റ് ഫിഫ്റ്റി എയ്റ്റ് സിക്സ്റ്റി, അതാണ് ഇതിൻ്റെ ടാർഗറ്റ് വരുന്നത്. എഫ് ഐ ഡി എസിൻ്റെ കോൺട്രിബ്യൂഷൻ ബെറ്റർ ആവുന്നുണ്ട്. സോ ഈ ഒരു സ്റ്റോക്കിൽ നല്ലൊരു ഫ്യൂച്ചർ ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്യാം. ആ ഒരു ബേസിസിൽ ഈ ഒരു സ്റ്റോക്ക് റെക്കമെൻഡ് ചെയ്യുന്നു കണ്ടോ. F I D S holdings ഉയരുന്നതുണ്ട്. So ഈ ഒരു നാല് സ്റ്റോക്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഷോർട്ട് ടേമിൽ ഫോക്കസ് ചെയ്യാം. Hindalco, K P R Mills, Can Fin Homes, Hindustan Petroleum. അപ്പോൾ ഇതല്ലാതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി, അതായത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് കുറച്ച് സ്റ്റോക്കുകൾ പറയുന്നുണ്ട്. അപ്പോൾ അത് വേഗം തന്നെ ഹൺഡ്രഡ് റുപ്പീസ് റീച്ച് ആകും. അപ്പം അങ്ങനെ ഏതൊക്കെ സ്റ്റോക്കിലാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അതിൽ ഫസ്റ്റ് പറയാനായിട്ട് പോകുന്ന സ്റ്റോക്ക് ഓറിയന്റ് പേപ്പറാണ്. Orient Paper and Industries. So fifty five റുപ്പീസിൽ ഇപ്പോൾ കറൻ്റ്ലി ഡൗൺ ട്രെൻഡ് ആണത് എന്നൊന്നും വിചാരിക്കേണ്ട. ഈ ഒരു സ്റ്റോക്ക് കപ്പ് ഫോർമേഷൻ നേരത്തെ ഫോം ചെയ്ത് ഇപ്പം കപ്പ് ആൻഡ് ഹാൻഡിൽ, ആ ഒരു ഹാൻഡിൽ ഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ അതുകൊണ്ട് തീർച്ചയായിട്ടും എയ്റ്റി ത്രീ ബ്രേക്ക് ചെയ്യുമ്പോഴത്തേക്ക് eighty three rupees sixty break ചെയ്ത് മുകളിൽ പോകുമ്പോൾ തന്നെ നല്ല ബൈയിങ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. സോ ഹൺഡ്രഡ് റുപ്പീസ് റീച്ച് ആവും. അങ്ങനെ റീച്ച് ആകുമ്പോഴത്തേക്ക് എയ്റ്റി ത്രീ പെർസെൻറ്റേജ് ആണ് നിങ്ങൾക്ക് ഈ ഒരു സ്റ്റോക്കിൽ കിട്ടുന്നത്. ഈ ഒരു പേപ്പർ സെഗ്മെൻറ്റിൽ ലാസ്റ്റ് പ്ലേസിലാണ്, ബട്ട് ഒരു നല്ല ഗ്രോയിങ്, ടെക്നിക്കലി ഈ ഒരു സ്റ്റോക്കിൽ നല്ല ഗ്രോത്ത് ഉണ്ട്. ഓക്കെ, നെക്സ്റ്റ് സ്റ്റോക്ക് വരുന്നത് Kothari Sugars, Kothari Sugars and Chemicals ആണ്. സിക്സ്റ്റി റുപ്പീസിൽ ട്രേഡ് ചെയ്യുന്നു. സൂൺ ഹൺഡ്രഡ് റീച്ച് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് റിട്ടേൺസ് ഈ ഒരു സ്റ്റോക്കിൽ പ്രതീക്ഷിക്കാം. ഓക്കെ, ഷുഗർ സെക്ടറിൽ ലാസ്റ്റ് പ്ലേസിൽ വരുന്ന ഒരു സ്റ്റോക്കാണ്. Then third വരുന്നത് Ujjivan small finance bank. Okay, five months ആയിട്ട് ഈ ഒരു സ്റ്റോക്ക് സൈഡ് വേസിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇപ്പോൾ ഈ ഒരു സ്റ്റോക്ക് ബെറ്റർ മൂവ്മെൻറ്റ് വരുന്നുണ്ട്. സോ അതുകൊണ്ട് അറുപത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഹൺഡ്രഡ് വരെ പോകാൻ സാധ്യതയുണ്ട്. എൺപത്തിരണ്ട് ശതമാനം ഉയരാൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്കാണ്. Then Jain irrigation, ഈ ഒരു സ്റ്റോക്ക് സിക്സ്റ്റി ഫോർ റുപ്പീസിൽ ട്രേഡ് ചെയ്യുന്നു. സെവൻറ്റി ടു ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസ് വരെ പോകാൻ സാധ്യതയുണ്ട്. ഓക്കെ, അല്ല നിങ്ങൾ ഈ ഒരു പ്രൈസ് കുറച്ചുകൂടെ താഴ്ന്നിട്ട് എടുക്കണമെങ്കിൽ അറുപത്തിരണ്ട് രൂപയായിട്ട് എടുക്കുകയാണെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസ് റീച്ച് ആകുമ്പോഴത്തേക്ക് ഒരു തേർട്ടി സെവൻ പെർസെൻറ്റേജ് അല്ലെങ്കിൽ thirty seven to fifty four ആ ഒരു പെർസെൻറ്റേജ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, എന്നാലും നല്ല ഗ്രോത്ത് വരാനുള്ള സാധ്യതയുള്ള ഒരു സ്റ്റോക്കാണ്. വേഗം ഹൺഡ്രഡ് പെർസെൻറ്റേജ് റീച്ച് ആകും. സോ ഈ പ്ലാസ്റ്റിക് പ്രോഡക്ട്സിൽ ലാസ്റ്റ് പ്ലേസിൽ വരുന്നുണ്ട്. സോ ഇതിൻ്റെ ഫിനാൻഷ്യൽ ബേസിസിലൊന്നും അല്ല ഞാൻ എടുത്തിരിക്കുന്നത്, ഉള്ളി ടെക്നിക്കൽ ബേസ്. കണ്ടോ, ഫിനാൻസ് നോക്കുകയാണെങ്കിൽ നെറ്റ് പ്രോഫിറ്റ് ഒക്കെ ഡൗൺ ആയിട്ട് ഇപ്പോൾ അത് ആ ഒരു ബേസിസിലല്ല, but F I I holdings ഒക്കെ നല്ല വർദ്ധിച്ചിട്ടുണ്ട്. ടെക്നിക്കലായിട്ട് ഈ ഒരു സ്റ്റോക്ക് വേഗം ഹൺഡ്രഡ് റുപ്പീസ് റീച്ച് ആകും എന്നുള്ള ഒരു കോൺസെപ്റ്റിലാണ്. നെക്സ്റ്റ് വരുന്നത് confidence petroleum എയ്റ്റി സിക്സ് റുപ്പീസിൽ ട്രേഡ് ചെയ്യുന്നു. എയ്റ്റി എയ്റ്റ് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഹൺഡ്രഡ് വരെ പോകാൻ സാധ്യതയുണ്ട്. ഹൺഡ്രഡ് അല്ല വൺ ഫോർട്ടി വരെ പോകാൻ സാധ്യതയുണ്ട്. ഓക്കെ, സോ അത്രയും നല്ല ഗ്രോത്ത് ഉള്ള ഒരു സ്റ്റോക്കാണ്. So L P G cylinders base മിസലേനിയസിൽ വരുന്ന ഒരു സ്റ്റോക്കാണ് ലാസ്റ്റ് പ്ലേസിൽ. സോ ഈ ഒരു സ്റ്റോക്ക് സൂൺ ഹൺഡ്രഡ് ആവുന്നതായിരിക്കും. തേർട്ടീൻ ടു സിക്സ്റ്റി പെർസെൻറ്റേജ് വരെ ഉയരാൻ സാധ്യതയുണ്ട്. Then Pudumjee paper products, ഈ ഒരു സ്റ്റോക്ക് സെവൻറ്റി നയൻ റുപ്പീസിൽ ട്രേഡ് ചെയ്യുന്നു. സൂൺ ഹൺഡ്രഡ് റീച്ച് ആവാനുള്ള സാധ്യതയുണ്ട്. സോ ഫുഡ് പാക്കേജിങ്, അതുപോലെ സ്പെഷ്യാലിറ്റി പേപ്പർ, സാനിറ്ററി പേപ്പർ, ഇതിലെ ഒരു മാനുഫാക്ചറിങ് ആണ് ഈ ഒരു സ്റ്റോക്ക്. പേപ്പർ സെഗ്മെൻറ്റിൽ ലാസ്റ്റ് പ്ലേസിൽ വരുന്നു. നല്ലൊരു ഫിനാൻഷ്യലിയും ഗ്രോത്ത് ഉണ്ട് ഈ ഒരു സ്റ്റോക്കിൽ. ആൻഡ് ഹൺഡ്രഡ് റീച്ച് ആവാനുള്ള സാധ്യതയുണ്ട്. ട്വൻറ്റി സിക്സ് പെർസെൻറ്റേജ് വരെ റിട്ടേൺസ് ഈ ഒരു സ്റ്റോക്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ഒരു ആറ് സ്റ്റോക്കിലാണ് ഹൺഡ്രഡ് റുപ്പീസ് സൂൺ റീച്ച് ആവുന്നത്. Ujjivan small finance, Kothari sugar, Orient paper, Pudumjee paper, പിന്നെ Jain irrigation and Confidence Petro. Okay, അപ്പോൾ ഇതിൽ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. short term ഇൻവെസ്റ്റ്മെൻറ്റും അതുപോലെ പബ്ലിക് സെക്ടറിലെ സ്റ്റോക്കിൽ ഏതൊക്കെയാണ്, പിന്നെ അതുപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഹൺഡ്രഡ് റുപ്പീസിൽ വേഗം എത്താൻ കൂടിയ സ്റ്റോക്കുകൾ ഏതൊക്കെയാണ്. അപ്പോൾ ഇതല്ലാതെ വേറെ ഏതൊക്കെ സ്റ്റോക്കിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതും കമൻസിൽ മറക്കാതെ രേഖപ്പെടുത്തുക. അപ്പോൾ അത് മറ്റുള്ളവർക്കും കൂടി ഹെൽപ്ഫുൾ ആകട്ടെ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിലേക്ക് നമുക്ക് കാണാം. മലയാളം ഷെയറുടെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ ഉടനെ വരുന്നതായിരിക്കും. കമൻറ്റിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഏതൊക്കെ ടൈപ്പ് ഓഫ് വീഡിയോസ് വേണം, വീഡിയോസ് എന്തെങ്കിലും ചേഞ്ചസ് വേണമെന്നുണ്ടെങ്കിൽ രേഖപ്പെടുത്തുക. പ്ലേലിസ്റ്റിൽ ബിഗിനേഴ്സിന് വേണ്ടി ഒത്തിരി വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ബേസിക് വീഡിയോസ്, ക്രൂഡ് ഓയിൽ, അതുപോലെ ടെക്നിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, ചെക്ക് ചെയ്യുക. മറക്കാതെ മലയാളം ഷെയറുടെ ടെലഗ്രാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി സ്റ്റോക്ക് മാർക്കറ്റ് ന്യൂസുകൾ, ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.